Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Walk in interview for various post NHM Kollam, MLSP mid level service provider, palliative staff nurse, audiologist cum speech therapist, developmental therapist, audiometric assistant, dental hygienist. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻ്റർവ്യൂവിനാണ് നിങ്ങൾ ചെല്ലേണ്ടത്. നോട്ടിഫിക്കേഷൻ നോക്കാം. അതിന് മുന്നേ നമുക്ക് ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ DHS staff നേഴ്സിൻ്റെ ക്ലാസ്സുകൾ, അടുത്ത പ്രാവശ്യത്തേക്കുള്ള ക്ലാസ്സുകൾ ഇപ്പോഴേ ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കാം. അതുകൂടാതെ RRB, AIIMS വരുന്ന ശ്രീത്ര, നിംഹാൻസ് ഒക്കെ ക്ലാസ്സുകളെല്ലാം അവൈലബിൾ ആണ്. എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. National Health Mission Kollam district is inviting eligible candidates for walk in interview for the following categories. Walk in interview ആണ്. MLSP mid level service provider, BSc nursing or GNM plus KNM KNC registration വേണം. എക്സ്പീരിയൻസ് 1 ഇയർ എക്സ്പീരിയൻസ് വേണം. കോഴ്സ് കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ്. 40 വയസ്സ് 30/9/2025 കവിയാൻ പാടില്ല. 20,500 ശമ്പളം. പാലിയേറ്റീവ് staff nurse GNM അല്ലെങ്കിൽ BSc plus BCCPN certificate, അതായത് പാലിയേറ്റീവ് കെയർ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞിരിക്കണം. KNMC registration വേണം. 1 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 20,500 ശമ്പളം. Audiologist qualification BASLP, that is Bachelor of Audiology and Language Pathology, should have valid RCI registration, 1 year post qualification experience, 40 വയസ്സ് ഏജ് ലിമിറ്റ്, 30,000 രൂപ ശമ്പളം ഉള്ളത്. Development therapist, any degree plus clinical child development diploma or diploma in child clinical development, 1 year experience in newborn follow up. Audiometric assistant, bachelor in of audiology, speech language pathology, should have a valid RCI registration, 1 year experience, 40 വയസ്സ്, 24,000 രൂപ ശമ്പളം. Dental hygienist, diploma in dental hygiene or equivalent qualification, 1 year experience, 40 വയസ്സ് ഏജ് ലിമിറ്റ്, 17,000 രൂപ ശമ്പളം. വാക്കിൻ ഇന്റർവ്യൂ 10/10/2025 10 മണിക്ക്, അതായത് ഒക്ടോബർ 10-ാം തീയതി രാവിലെ 10 മണിക്ക്, Arogya Keralam, Kollam, second floor, district TB centre, Kollam 691001. Passport size photograph, self attested copies of certificates and original certificates. Original certificate മറക്കരുത്. ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് എത്തിച്ചേരണം. അതിൻ്റെ പറയുന്നുണ്ട് വർക്കിംഗ് ഡേയ്സിൽ 10 തൊട്ട് 5 വരെയാണ് സമയം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 10 മണിക്ക് എത്തിച്ചേരണം. ഇന്റർവ്യൂ ഉണ്ടാവും, ഇന്റർവ്യൂ ആയിരിക്കും.
കോൺട്രാക്ട് പീരീഡിലായിരിക്കും, കോൺട്രാക്ട് ആയിരിക്കും ജോബ് വരുന്നത്. അതുപോലെ തന്നെ കോൺട്രാക്ട് ബേസിസിലായിരിക്കും. Initially for the period of 3 months. Candidate should be willing to work in any institution in Kollam district, any part of the Kollam district. പിന്നെ കുറേ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്, ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. DA TA ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് എല്ലാം അറിയുന്ന കാര്യങ്ങളായിരിക്കും, ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. അഡ്രസ്സ് ഇവിടെ ഒന്നും കൂടെ പറയുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. 10 തൊട്ട് 5 മണി സമയത്തിനുള്ളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് കൊല്ലം ജില്ലയിലുള്ള വേക്കൻസി. വേക്കൻസി ഉള്ളത് MLSP palliative staff nurse, audiologist, speech therapist, developmental therapist, audiometric assistant, dental hygiene. ഇനി മലപ്പുറം ജില്ലയിൽ മറ്റൊരു വേക്കൻസി ഉള്ളത് മലപ്പുറം ജില്ല. ക്ലാസ്സുകളുടെ കാര്യം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ മലപ്പുറം ജില്ല. ഓക്കെ, ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് 13/10/2025 5 മണി. എനി ഡിഗ്രി അല്ലെങ്കിൽ or PGDCA, any degree കഴിഞ്ഞ് PGDCA or DCA, minimum 2 year experience വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 16,250 ശമ്പളം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് മലപ്പുറം ജില്ലയാണെങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. മലപ്പുറം ആൻഡ് കൊല്ലം ജില്ല, മലപ്പുറം നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സോ ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ജോലി ഒരു പക്ഷേ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് താല്പര്യമുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. കൊല്ലത്തുള്ള വേക്കൻസി എല്ലാം, മലപ്പുറം ജില്ലയിലുള്ള വേക്കൻസി എല്ലാം ഷെയർ ചെയ്യുക. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം മെഡിക്കൽ, പാരാമെഡിക്കൽ, നേഴ്സിംഗ് വേക്കൻസികളെല്ലാം അറിയുന്നതിന് വേണ്ടി, ഈ ഒരു ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഓൺലൈൻ കോച്ചിങ്ങിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Thank you.